ഗുജറാത്തിലുള്ള ഭാവനഗർ ഏരിയയിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ഉണ്ടായിരുന്നു. അവിടെ ഒരു ബാലൻ പണിയൊന്നുമില്ലാതെ വെറുതെ കറങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് ഒരു വക്കീലാക്കാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അങ്ങനെ അയാൾ വക്കീലായി കോടതിയിലെത്തുന്നു. എന്നാൽ അവിടെ ചില വക്കീൽമാർ കേസ് ജയിക്കുന്നതിനായി കള്ളത്തരം പറയുന്നത് കേട്ട് അത് തനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് വക്കീൽ പണി ഉപേക്ഷിക്കുന്നു. തനിക്ക് മനസ്സിന് പിടിച്ച ജോലി ചെയ്യാൻ വേണ്ടി ഒരു തടിമില്ല് കമ്പനിയിൽ പ്യൂണായി ജോലി ആരംഭിച്ചു. അങ്ങനെ വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ കയ്യിൽ പണമില്ലാത്തത് കാരണം ആ കമ്പനിയിൽ തന്നെയാണ് അയാൾ കിടന്നുറങ്ങിയിരുന്നത്. അതായത് അന്ന് വക്കീൽ പണി ഉപേക്ഷിച്ച് തടിമില്ലിൽ പ്യൂണായി ജോലി ചെയ്ത ആ വ്യക്തി ഇന്ന് ഒന്നേ പോയിന്റ് മൂന്ന് നാല് ലക്ഷം കോടി വിലയുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിലയുള്ള ഗ്ലൂ കമ്പനി ഉണ്ടാക്കി. അതാണ് പെഡിലൈറ്റ് ഇൻഡസ്ട്രീസ്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ fevicol കമ്പനി. ആ വ്യക്തി ആരാണെന്നറിയണ്ടേ? The Fevicol man of India, Mister Balwantrai Kalyanji Parekh. അദ്ദേഹം ഇതെങ്ങനെ സാധിച്ചെടുത്തു? ഇന്ത്യ മുഴുവൻ നടക്കുന്ന ഒരു ബിസിനസ് പ്രശ്നം തിരിച്ചറിഞ്ഞ് fevicol എന്ന ഒരു പ്രോഡക്റ്റ് അദ്ദേഹം കണ്ടുപിടിച്ചു. എന്നാൽ ഇത് ഉണ്ടാക്കുക എന്നത് വലിയ കാര്യമല്ല. പക്ഷെ അതിന് ഇന്ത്യയിലുള്ള കുറച്ച് തടിപ്പണിക്കാർ കസ്റ്റമേഴ്സിന് ഈസിയായി ഉപയോഗിക്കാൻ അദ്ദേഹം ചെയ്ത പ്രവൃത്തി വളരെ വലുതാണ്. ഈ വീഡിയോയിലൂടെ നമുക്ക് അതിനെക്കുറിച്ച് അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ബൽവന്ത്രി വക്കീൽ പണി ഉപേക്ഷിച്ച് തനിക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ വേണ്ടി തടിമില്ലിൽ പ്യൂണായി ജോലിയിൽ പ്രവേശിക്കുന്നു. അങ്ങനെ അദ്ദേഹം പ്യൂണിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തടികളെ തമ്മിൽ യോജിപ്പിക്കുന്നതിന് വേണ്ടി തടിപ്പണിക്കാർ മൃഗങ്ങളുടെ കൊഴുപ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന ഗ്ലൂവാണ് ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതിനെ ചൂടാക്കി അത് ഉരുകി കഴിഞ്ഞ് വീണ്ടും അതിനെ തണുപ്പിച്ച് അതിനുശേഷം വേണം അത് ഉപയോഗിക്കാൻ. ഈ പ്രോസസ് ചെയ്യാൻ വേണ്ടി കൂലിക്കൊരാൾ അല്ലെങ്കിൽ ഒരു തടിപ്പണിക്കാരൻ ദിവസം മുഴുവൻ ഇരുന്ന് ഇത് ചെയ്യണം. ഇങ്ങനെ ദിവസം മുഴുവൻ ഇരുന്ന് ചെയ്തതിന് ശേഷവും ഈ മൃഗങ്ങളുടെ കൊഴുപ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന ഈ ഗ്ലൂ ശരിയായി പണി ചെയ്യുന്നില്ലായിരുന്നു. ഇതെല്ലാം ശ്രദ്ധിച്ച അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിനന്ന് സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള എക്സ്പീരിയൻസോ പണമോ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കമ്പനിയിലും ഒരു ജോലിക്ക് വേണ്ടി അദ്ദേഹം കയറിയിറങ്ങി. ആ സമയത്താണ് മോഹൻ എന്ന ഒരു ഇൻവെസ്റ്ററെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്. ബാൽവന്ത്രിയുടെ ബിസിനസ്സിലുള്ള ഇൻട്രസ്റ്റ് കണ്ടിട്ട് രണ്ടുപേരും കൂടി ഒരു ചെറിയ ബിസിനസ് തുടങ്ങി. അവർ ചെയ്തിരുന്ന ബിസിനസ് എന്താണെന്ന് വെച്ചാൽ വിദേശത്തു നിന്ന് സൈക്കിൾസ്, നട്ട്സ് തുടങ്ങിയവ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ വിറ്റഴിക്കുക. ഈ സമയത്ത് ജർമ്മൻകാരനായ കെമിക്കൽ കമ്പനി ഡീലർ ഹോയിച്ചസ്റ്റ് ഇദ്ദേഹത്തിന്റെ അടുത്തെത്തി ഇന്ത്യയിലെ അവരുടെ കമ്പനി ഡീലർഷിപ്പ് ബിസിനസ്സിൽ ജോയിൻ ചെയ്യാൻ പറയുന്നു. അദ്ദേഹം ഈ ജർമ്മൻ കമ്പനിയുമായി ചേർന്ന് കുറച്ചു ദിവസം ജോലി ചെയ്തതിനു ശേഷം ഒരു കെമിക്കൽ ഇൻഡസ്ട്രിയിൽ ലാർജ് സ്കെയിൽ എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് അദ്ദേഹത്തിനൊരു ഐഡിയ കിട്ടുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഈ ജർമ്മൻ കമ്പനി ഇന്ത്യയിലേക്ക് അവരുടെ പ്രൊഡക്ട്സിനെ ഇറക്കുമതി ചെയ്യാതെ തന്നെ ഇന്ത്യയിൽ ഒരു പുതിയ ഫാക്ടറി ആരംഭിക്കാൻ തീരുമാനിക്കുന്നു.
അങ്ങനെ അവർ ഇന്ത്യയിൽ അവരുടെ പ്രൊഡക്ട്സ് വിറ്റഴിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഡീൽസ് എല്ലാം ക്യാൻസൽ ചെയ്യുന്നു. ഇത് കറക്റ്റ് സമയമാണെന്ന് മനസ്സിലാക്കിയ പരേഖ് കെമിക്കൽ ഇൻഡസ്ട്രിയിൽ തനിക്കറിയാവുന്ന അറിവ് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ തന്റെ സഹോദരനായിരുന്ന സുശീൽ പരേഖുമായി പരേഖ് ഡൈക്കം ഇൻഡസ്ട്രീസ് എന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഈ കമ്പനിയുടെ പേര് പരേഖ് ഡൈക്കം ഇൻഡസ്ട്രി എന്നായിരുന്നു. അതിനുശേഷം അത് പരേഖ് ഡൈക്കം ലൈറ്റ് ഇൻഡസ്ട്രിയായി മാറ്റി. അതിനുശേഷം പി ഡി ലൈറ്റ് ഇൻഡസ്ട്രിയായി. ഇപ്പോൾ അതിന്റെ പേര് പിഡിലൈറ്റ് ഇൻഡസ്ട്രി എന്നാണ്. കമ്പനി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഏത് ബിസിനസ് ആരംഭിക്കണം, അതിൽ ഏത് പ്രൊഡക്റ്റിനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് അദ്ദേഹം ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു ഐഡിയ വന്നു. Adhesive and glue business. അതായത് അദ്ദേഹം തടിമില്ലിൽ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവിടെ ഉണ്ടായിരുന്ന തടിപ്പണിക്കാർ മൃഗങ്ങളിൽ നിന്നും കൊഴുപ്പുണ്ടാക്കാൻ വേണ്ടി അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം റിസർച്ച് ചെയ്ത് ട്രഡീഷണലായി മൃഗങ്ങളിൽ നിന്നുണ്ടാക്കുന്ന കൊഴുപ്പ് കൂടാതെ കെമിക്കൽ ഉപയോഗിച്ച് ഒരു ഗ്ലൂവിനെ ഉണ്ടാക്കി. അതാണ് fevicol. അദ്ദേഹം ഉണ്ടാക്കിയ ആ fevicol അന്ന് വരെ മാർക്കറ്റിൽ ഉണ്ടായിരുന്ന മറ്റു ഗ്ലൂവിനേക്കാൾ നല്ല റിസൾട്ടാണ് തന്നത്. അതായത് ഇത് ചെയ്യാൻ വേണ്ടി ജോലിക്കാരും ഒത്തിരി സമയം കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു മൃഗങ്ങളെയും കൊല്ലേണ്ട ആവശ്യവുമില്ല. അതുപോലെ തന്നെ നേരത്തെ ആനിമലിന്റെ കൊഴുപ്പിൽ നിന്നും ഉണ്ടാക്കിയ ഗ്ലൂവിനേക്കാൾ നല്ല രീതിയിൽ ഇത് പണി ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഒട്ടുകയും ചെയ്യുന്നുണ്ട്, ബലവുമുണ്ട്. ഏത് ബിസിനസ് ആയാലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നത് എത്ര പ്രാധാന്യമാണോ അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് കസ്റ്റമേഴ്സിനെ ബോധിപ്പിക്കുക എന്നുള്ളത് അതിലേറെ പ്രാധാന്യമായ കാര്യമാണ്. സാധാരണയായി fevicol തടി കൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കളിലും ഫർണിച്ചറുകളിലുമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. സോ മാർക്കറ്റിൽ ഈ ഗ്ലൂ ബിസിനസ് ചെയ്യുന്ന ധാരാളം കമ്പനികൾ അവരുടെ പ്രൊഡക്റ്റ് വിറ്റഴിക്കാൻ വേണ്ടി മാർക്കറ്റിലുള്ള ഷോപ്പിന് കൂടുതൽ കമ്മീഷൻ നൽകി അവരുടെ പ്രൊഡക്റ്റ് മുന്നോട്ട് കൊണ്ടുവരുന്നു. എന്നാൽ പരേഖ് ഇവിടെ ബുദ്ധിപരമായ ഒരു നീക്കം നടത്തി. അതെന്താണെന്ന് വെച്ചാൽ സാധാരണയായി ഗ്ലൂ നിർമ്മിച്ചതിന് ശേഷം അതിനെ അവിടെ നിന്ന് ഹോൾസെയിൽ ഷോപ്പിലേക്കും അവിടെ നിന്ന് റീറ്റെയിൽ ഷോപ്പിലേക്കും സപ്ലൈ ചെയ്യുന്നു. കസ്റ്റമേഴ്സ് എല്ലാവരും ഈ റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് ഗ്ലൂ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്കാരെല്ലാവരും ഈ റീറ്റെയിൽ ഷോപ്പിന് കൂടുതൽ കമ്മീഷൻ നൽകി അവരുടെ പ്രൊഡക്റ്റിനെ കസ്റ്റമർക്ക് വിറ്റഴിക്കുന്ന രീതിയിലാക്കുന്നു. പരേഖ് ഇവിടെ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റീറ്റെയിൽ ഷോപ്പിൽ നിന്നും കസ്റ്റമർ ഗ്ലൂ വാങ്ങിക്കുമ്പോഴും അതിന്റെ നടുക്കും ഒരു വ്യക്തി ഉണ്ടാകുന്നു, മരപ്പണിക്കാരൻ അഥവാ ആശാരി. അതായത് കസ്റ്റമർ ഒരു റീറ്റെയിൽ ഷോപ്പിൽ പോയി ഏത് ഗ്ലൂ വാങ്ങിക്കണമെന്ന് ആ കസ്റ്റമറിനെ വിടുന്ന ആശാരിയാണ് തീരുമാനിക്കുന്നത്. അതായത് ഇവിടെ ഒരു ഗ്ലൂ കമ്പനിയുടെ ബിസിനസ് തീരുമാനിക്കുന്നത് ആരാണ്? ആശാരി. ഇത് മനസ്സിലാക്കിയ പരേഖ് ഷോപ്പിനെയും കസ്റ്റമേഴ്സിനെയും നോക്കാതെ ആശാരിമാർക്ക് മുൻതൂക്കം നൽകി fevicol മാർക്കറ്റിംഗ് ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ ആദ്യം ആദ്യം fevicol കമ്പനി ജോലി ചെയ്യുന്ന സെയിൽസ്മാൻ നേരിട്ട് ആശാരിമാരുടെ അടുത്തെത്തി fevicol ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് എത്ര സമയം ലാഭിക്കാൻ പറ്റും, അതുപോലെ തന്നെ നേരിട്ട് മൃഗങ്ങളുടെ കൊഴുപ്പിൽ നിന്നും ഉണ്ടാക്കുന്ന പശയേക്കാൾ fevicol എത്ര ബലമുള്ളതാണ് എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു.
ഇത് മനസ്സിലാക്കിയ ആശാരിമാരും അവർ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്ലൂവിന്റെ സ്ഥാനത്ത് fevicol ഉപയോഗിക്കാൻ തുടങ്ങി. ആശാരിമാർക്ക് മുൻതൂക്കം നൽകി ആരംഭിച്ച ഈ ബിസിനസ് ഐഡിയ വിജയമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം കുറച്ചുകൂടി ഉയർന്ന ലെവലിലേക്ക് ബിസിനസിനെ കൊണ്ടുപോയി. സാധാരണയായി ഏത് ബിസിനസ് കമ്പനിയാണെങ്കിലും കസ്റ്റമേഴ്സിനാണ് മുൻതൂക്കം നൽകുന്നത്. അതുപോലെ തന്നെ pedilitecompany ആശാരിമാർക്ക് മുൻതൂക്കം നൽകി ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു, fevicol ചാമ്പ്യൻസ് ക്ലബ്ബ്. ഈ ക്ലബ്ബ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ത്യയിലെ പല സ്ഥലത്തിലുള്ള ആശാരിമാരെ എല്ലാവരെയും കൂടി ഒരു പ്ലേസിൽ ഇൻവൈറ്റ് ചെയ്ത് അവർക്ക് പുതിയ പുതിയ ഹാർഡ്വെയർ ടൂൾസിനെ എങ്ങനെ ഉപയോഗിക്കണം, ഫർണിച്ചറുകൾ പുതിയ പുതിയ മോഡലുകളായി എങ്ങനെ ഉണ്ടാക്കണം, ആ വർക്കിൽ fevicol ഉപയോഗിക്കുന്നത് മൂലം എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ട്രെയിനിങ് കൊടുത്തു. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ pidilitecompany ഈ ക്ലാസ്സിൽ ആശാരിമാർക്ക് ട്രെയിനിങ് കൊടുത്തത് ഫെവിക്കോളിനെ കുറിച്ച് മാത്രമല്ല. ഒരുപക്ഷെ ഫെവിക്കോളിനെ കുറിച്ച് മാത്രം ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഇവരാരും ഈ ക്ലാസ് അറ്റൻഡ് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണയായി ആശാരിമാർ അവരുടെ പണി പൂർത്തിയാക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത് അതിനെക്കുറിച്ചെല്ലാം അവർക്ക് ഫ്രീ ആയി ട്രെയിനിങ് കൊടുത്ത് ആശാരിമാരെ എല്ലാവരെയും തങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുകയാണ് ഈ കമ്പനി ചെയ്തത്. അതുപോലെ തന്നെ ആശാരിമാർ അവരുടെ പണിയിൽ ഓരോ ദിവസവും പുതിയ പുതിയ ഡിസൈൻസ് ഉണ്ടാക്കണം. ഇത് കുറച്ച് കഷ്ടമുള്ള പണി തന്നെയാണ്. ഇവിടെയും ഈ pidilitecompany കാർപ്പന്റേഴ്സിനെ സഹായിച്ചു. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അമേരിക്ക, ഓസ്ട്രേലിയ, യൂറോപ്പ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നും അവരുടെ പുതിയ പുതിയ ഡിസൈൻസ് എല്ലാം കളക്ട് ചെയ്ത് ഒരു ബുക്ക് പ്രിന്റ് ചെയ്ത് ആശാരിമാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. ഇതുമൂലം കാർപ്പന്റേഴ്സ് പുതിയ പുതിയ ഡിസൈൻസ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന സമയം വളരെയധികം കുറഞ്ഞു കിട്ടുന്നു. ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ടാവും, ഈ pidilitecompany തങ്ങളുടെ fevicol പ്രോഡക്റ്റ് എടുക്കാൻ വേണ്ടി കാർപ്പന്റേഴ്സിന് വേണ്ടി ഇത്രയധികം പണവും സമയവും ചിലവാക്കേണ്ട കാര്യമുണ്ടോ എന്ന്. എന്നാൽ ഇതിന്റെ പുറകിൽ വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതായത് ഏതൊരു മേഖലയിലാണെങ്കിലും ഒരു കമ്പനി ടോപ്പ് പൊസിഷനിൽ എത്തണമെങ്കിൽ ആ മേഖലയിലുള്ള ഓരോരോ പ്രോബ്ലങ്ങളെയും സോൾവ് ചെയ്ത് വേണം ആ കമ്പനി ടോപ്പ് പൊസിഷനിൽ എത്താൻ. ഇതെന്തിനാണ് ഇപ്പോൾ പറയുന്നത് എന്ന് വെച്ചാൽ ഈ ഫർണിച്ചർ മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളും അറിയാവുന്ന ഒരേ ഒരു വ്യക്തി ഈ കാർപ്പന്റേഴ്സ് ആണ്. അവരുടെ മേഖലയിൽ അവർ പണി ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണോ അഭിമുഖീകരിക്കുന്നത് അത് മനസ്സിലാക്കിയ ഇദ്ദേഹം ആ പ്രശ്നങ്ങൾക്കുള്ള പുതിയ പുതിയ പ്രൊഡക്ട്സിനെ നിർമ്മിച്ചുകൊണ്ടേയിരുന്നു. അതായത് ഈ pidilitecompany കാർപ്പന്റേഴ്സിന്റെ മീറ്റിംഗ് വെച്ച സമയത്ത് അതിലുണ്ടായിരുന്ന കുറച്ച് കാർപ്പന്റേഴ്സ് പറഞ്ഞ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ നനഞ്ഞ സ്ഥലങ്ങളിൽ പോലും ചില സ്ഥലത്തെ ഈ fevicol പണി ചെയ്യുന്നില്ല എന്നാണ്. ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി pidilitecompany fevicol മറൈൻ എന്ന പേരിൽ പുതിയൊരു പ്രൊഡക്റ്റ് കൂടെ നിർമ്മിച്ചു. അതുപോലെ തന്നെ ഒത്തിരി സമയം വെയിലേൽക്കേണ്ടി വരുന്ന വാതിലുകൾക്കും ഫർണിച്ചറിനും വേണ്ടി fevicol ഹീറ്റെക്സ്, പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടി fevicol സ്പീഡെക്സ്, അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഫെവിക്വിക്ക്, എംസിൽ, ഫെവിസ്റ്റിൽ, ഡോക്ടർ ഫിക്സിറ്റ് അങ്ങനെ പല പല പ്രൊഡക്റ്റുകൾ നിർമ്മിച്ചു. അതായത് pidilitecompany ഈ പുതിയ പുതിയ പ്രൊഡക്ട്സുകളെല്ലാം കാർപ്പന്റേഴ്സിന്റെ സജഷൻസും ഫീഡ്ബാക്സും കാരണമാണ് നിർമ്മിച്ചത്. അങ്ങനെ ഈ pidilite കമ്പനികളുടെ പ്രൊഡക്ട്സ് എല്ലാം ഈ റീറ്റെയിൽ ഷോപ്പുകളിൽ മാത്രം ഒതുങ്ങാതെ ചെറിയ ചെറിയ സാധാരണ കടകളിൽ വരെ എത്തിച്ചേർന്നു.
നിങ്ങൾ ഈ പിഡിലൈറ്റ് കമ്പനിയുടെ പരസ്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതൊരു കമ്പനിയാണെങ്കിലും കോടികൾ മുടക്കി ജനങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരു മുഖം, അതായത് സിനിമാ താരങ്ങൾ പോലെയുള്ളവരെ കമ്പനിയുടെ പരസ്യത്തിൽ കാണിക്കുന്നു. എന്നാൽ പിഡിലൈറ്റ് കമ്പനി ആവട്ടെ ആ രീതിയിലുള്ള പരസ്യങ്ങളല്ല അവർ കാണിക്കുന്നത്. അതായത് അവരുടെ പ്രൊഡക്റ്റിനെ, fevicol പോലുള്ള പ്രൊഡക്റ്റിനെ നമ്മൾ ഏത് സാഹചര്യത്തിലാണോ ഉപയോഗിക്കുന്നത് ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കി അതിനെ റീക്രിയേറ്റ് ചെയ്ത് അവർ പരസ്യമായി കാണിക്കുന്നു. അതായത് ആ പരസ്യം കാണുന്നവർ അവർക്ക് അതുപോലുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ആ സമയത്ത് fevicol അവർക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇങ്ങനെയുള്ള പരസ്യം കാണിക്കുന്നതിനും ഈ fevicol കമ്പനി വളരെയധികം വിജയിച്ചു. അങ്ങനെ ബിസിനസ് കണ്ണുകളിൽ കൂടി നോക്കാതെ കസ്റ്റമേഴ്സിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പ്രൊഡക്റ്റ് നിർമ്മിച്ച് എഴുപത് ശതമാനം മാർക്കറ്റിംഗ് ഷെയറുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായി പിഡിലൈറ്റ് മാറിയിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണോ നമുക്കൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് അല്ലെ സർവീസിംഗ് ചെയ്യേണ്ടത്, ആ പർട്ടിക്കുലർ പ്രൊഡക്റ്റ് ആർക്കാണോ ഉപയോഗമാകുന്നത് അവരെ മനസ്സിലാക്കി ആ കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് അവതരിപ്പിക്കുകയാണെങ്കിൽ ആ ബിസിനസ് വളരെയധികം വിജയകരമായി തീരും. അതുമൂലം നമുക്ക് വൻ ലാഭമുണ്ടാകുകയും ചെയ്യും. ഈ ഒരു ഐഡിയ നടപ്പിലാക്കിയതാണ് ബൽവേന്ദ്രി കല്യാൺജി പരേഖിന്റെ ബിസിനസ് വിജയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.